ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് സദ്യക്കൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അവിയലിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അവിയലിന് പച്ചക്കറി അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ നീളത്തിന് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. വെണ്ടയ്ക്കയും തക്കാളിയും ഒഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറികളും നമ്മൾ അവിയലിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ എണ്ണയിൽ പച്ചക്കറി വേകുന്നതിനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് വേവിക്കുക. ഈ സമയം സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിരിക്കണം. ഇനി മൂടി തുറന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചക്കറി വേകുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് പച്ചക്കറി വേകുന്നതിനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് വേവിക്കാം. ഈ സമയം കൊണ്ട് ഇതിനായിട്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു ജാറിനകത്ത് കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഈ സമയം കൊണ്ട് പച്ചക്കറിയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് കടുക് പൊട്ടിച്ചൊഴിക്കാനാണെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഞാനിവിടെ പുളിയില്ലാത്ത കുറച്ച് കട്ട തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തൈര് ആഡ് ചെയ്തതിന് ശേഷം തീയിൽ വേവിക്കാൻ പാടുള്ളതല്ല. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.